മനുഷ്യ വന്യജീവി സംഘർഷം അതീവ ഗൗരവകരമായ വിഷയമാണ്. അതിൽ മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുന്നത് അത്യന്തം ഖേദകരമാണ്.
വേണ്ട, വേറെ വാങ്ങിക്കാം.
വേനൽ കനക്കുന്നതോടെ വന്യമൃഗങ്ങൾ കൂടുതൽ ജലം ലഭിക്കുന്ന പ്രദേശങ്ങളിലേക്ക് തുടർച്ചയായി വന്നു പോകുന്നുണ്ട്. വനത്തിനുള്ളിലും പരിസരങ്ങളിലും ഗോത്രവിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ അത്യന്തം ജാഗ്രത പുലർത്തേണ്ട സമയമാണിത്. ഈ സാഹചര്യത്തിൽ വനപ്രദേശങ്ങളിലൂടെയുള്ള മനുഷ്യസഞ്ചാരം പരമാവധി ഒഴിവാക്കുക. വനത്തോട് ചേർന്ന് കിടക്കുന്ന തോട്ടങ്ങളിൽ ആന, കടുവ, പുലി തുടങ്ങിയ വന്യജീവികൾ കാണപ്പെടാം. രാത്രികാലങ്ങളിൽ വനപ്രദേശങ്ങളിലോ സമീപത്തുള്ള തോട്ടങ്ങളിലോ സഞ്ചരിക്കാതിരിക്കുക. അടിയന്തര സാഹചര്യങ്ങളിൽ അടുത്തുള്ള വനം വകുപ്പ് ഓഫീസിൽ അറിയിച്ചതിന് ശേഷം കൂട്ടമായി ഇത്തരം പ്രദേശങ്ങളിൽ സഞ്ചരിക്കുന്നതാണ് ഉചിതം. ആന, കടുവ, പുലി തുടങ്ങിയ വന്യമൃഗങ്ങൾ കാണാൻ സാധ്യതയുള്ള പൊതുസ്ഥലങ്ങളിൽ കൂടുതൽ കരുതലോടെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ അറിവോടെയും സഞ്ചരിക്കുക. കാടിനകത്തുള്ള സഞ്ചാരപാതകളിൽ രാത്രികാലങ്ങളിലുള്ള സഞ്ചാരം ഒഴിവാക്കാവുന്നതാണ്. വനോൽപ്പന്നങ്ങൾ ശേഖരിക്കാൻ കാട്ടിലേക്ക് പോകുന്ന വനവാസികൾ വന്യമൃഗങ്ങൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തി മാത്രം സഞ്ചരിക്കുക. മാത്രമല്ല, ഒറ്റയ്ക്കുള്ള സഞ്ചാരം പരമാവധി ഒഴിവാക്കുക. ലഹരി ഉപയോഗിച്ചുകൊണ്ട് വനപ്രദേശങ്ങളിലോ വന്യജീവികൾ ഇറങ്ങുന്ന സ്ഥലങ്ങളിലോ സഞ്ചരിക്കാതിരിക്കുക. ആനയെയോ കടുവയെയോ മനുഷ്യവാസ കേന്ദ്രങ്ങളിൽ കാണുന്ന പക്ഷം അടുത്തുള്ള വനംവകുപ്പ് ഓഫീസിൽ അറിയിക്കുക. കന്നുകാലികളെ കാടിനകത്തേക്ക് മേയ്ക്കാൻ വിടാതിരിക്കുക. അത് കടുവ ഉൾപ്പെടെയുള്ള വന്യജീവികളെ കാടിന് പുറത്തേക്ക് ആകർഷിക്കും. മുൻകരുതലും ശ്രദ്ധയും അതിന് മനുഷ്യജീവന്റെ വിലയാണെന്ന കാര്യം ഓർക്കുക.